നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായി വി പി മുബാറക്കിനെ തെരഞ്ഞെടുത്തു. U D F liaison committee തീരുമാനത്തിന് ശേഷം നിയുക്ത പഞ്ചായത്ത് മെമ്പർമാരുടെയും മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ എം എൽ എ കുറുക്കോളി മൊയ്തീനാണ് പ്രഖ്യാപനം നടത്തിയത്.
തലക്കാട് പഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും വിജയിച്ച വി പി മുബാറക്ക് തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റാവും. വി പി മുബാറക്ക് പുല്ലൂർ സ്വദേശിയാണ്.
തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വി പി മുബാറക്കിനെ U D F liaison committee തീരുമാനത്തിന് ശേഷം ഇന്ന് പഞ്ചായത്ത് നിയുക്ത പഞ്ചായത്ത് മെമ്പർമാരുടെയും എം എൽ എയുടെയും സാന്നിധ്യത്തിൽ M L A M L A പ്രഖ്യാപിച്ചു. മറ്റ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ. തലക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ്, വർഷങ്ങളായി നാലാം വാർഡ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ചെറുപ്പക്കാരനായ ഒരാളെയാണ് ഞങ്ങൾ പ്രസിഡൻ്റായി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാർട്ടിയും മുന്നണിയും നിയോഗിച്ചിട്ടുള്ളത്. പൂക്കൈതയിലുള്ള ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ഹെൽത്ത് സെൻ്റർ സബ് സെൻ്ററുണ്ട്. അവിടെ ഡോക്ടർമാരില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് പറയാൻ പറ്റാവുന്ന സാഹചര്യമല്ല സത്യത്തിലുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ വ്യക്തമായൊരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. അതിലൂന്നി ഓരോ പ്രവൃത്തികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഉത്തരവാദിത്വത്തോടെ നിറവേറ്റുമെന്നും വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യം, ഭിന്നശേഷി സൗഹൃദം എന്നീ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നും നിയുക്ത പ്രസിഡന്റ് വി പി മുബാറക്ക് പറഞ്ഞു.
തീർച്ചയായും പാർട്ടി എന്നെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അതതിൻ്റെ സമ്പൂർണ്ണതയിൽ ഞാൻ പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തലക്കാട് പഞ്ചായത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ നമ്മളെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളായിട്ടുള്ള നമ്മളെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, അതുപോലെ തന്നെ റോഡ്, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്നുള്ളത് നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ളൊരു സ്കൂള്, ബഡ്സ് സ്കൂള്. തീർച്ചയായിട്ടും എൻ്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ നേതൃത്വം അതിന് എല്ലാ പ്രാധാന്യം നൽകിക്കൊണ്ട് അത് ഞങ്ങൾ നടപ്പിൽ വരുത്തും.
സി പി എമ്മിലെ ടി ഇസ്മായിലിനെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിനാണ് മുബാറക്ക് പരാജയപ്പെടുത്തിയത്. മുസ്ലിം ലീഗ് നാലാം ward general secretary, Youth League panchayat vice president എന്നീ ചുമതലകൾ നിർവഹിച്ചുവരുന്നു. വലിയ പീടിയേക്കൽ മൊയ്തൂട്ടി റംല ദമ്പതികളുടെ മകനാണ് മുബാറക്ക്. റമീസ ജഹാൻ ഭാര്യയും ഫഹീം, ഫസറി, യമീൻ എന്നിവർ മക്കളുമാണ്. Vettam news, Tirur.